ജീവിതത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള വാക്ക് ഏതാണെന്നറിയോ? അത് സാരമില്ലടാ ഞാനുണ്ട് കൂടെ എന്നുള്ള ആ വാക്കാണ്. അതിനേക്കാൾ മനോഹരമായ, അതിനേക്കാൾ ആർദ്രമായ മറ്റൊരു അനുഭൂതി ഉണ്ടാവില്ല. കഴിഞ്ഞ ദിവസം അങ്ങനെയുള്ളൊരു കാഴ്ച കണ്ടു. കൈതക്കാട് ഷർഫ് കോളേജിലായിരുന്നു ആ കാഴ്ച. Now palliative ട്രസ്റ്റും യൂണിറ്റി കൈതക്കാടും സംയുക്തമായിട്ട് സംഘടിപ്പിച്ച ഒരു ചടങ്ങായിരുന്നു വേദി. ജീവിതത്തിൻ്റെ പാതി വഴിയിൽ വെച്ചിട്ട് വീണുപോയ മനുഷ്യരെ, വീട്ടിനുള്ളിൽ ഒതുങ്ങിപ്പോയ പാവങ്ങളെ, പാലിയേറ്റീവ് രോഗികളായിട്ടുള്ള ഒരുപാട് ആളുകളെ കൊണ്ടുവന്ന് അവർക്ക് നല്ലൊരു ദിവസം സമ്മാനിച്ചതിൻ്റെ കാഴ്ചയായിരുന്നു. കരഞ്ഞു തീർന്നു പോയവർ, ഇനിയൊന്നുമില്ലെന്ന് കരുതിയവർ, അവരെയാണ് ഞങ്ങളുണ്ട് കൂടെ എന്ന് പറഞ്ഞിട്ട് യൂണിറ്റി കൈതക്കാടും now palliative ട്രസ്റ്റും ചേർത്ത് നിർത്തി കൊണ്ടുവന്നത്. ആരുമില്ലാത്തവരുടെ ആരൊക്കെയോ ആയി മാറാൻ കഴിയുന്നു എന്നുള്ളത് വല്ലാത്തൊരു സംഭവമാണ്. അതിനെക്കുറിച്ചിട്ട് ചടങ്ങിൽ അതിഥിയായെത്തിയ കാഞ്ഞങ്ങാട് D Y S P Babu Peringath പങ്കുവച്ചൊരു F B post ഉണ്ടായിരുന്നു. ഞാൻ ഒരുപാട് ദുരന്തങ്ങളും ദുരിതങ്ങളും കണ്ടിട്ടുണ്ട്, ഒരുപാട് അപകട സ്ഥലത്തെത്തിയിട്ടുണ്ട്, കണ്ണ് നിറയുന്ന ഒരുപാട് അനുഭവങ്ങൾക്ക് സാക്ഷിയായിട്ടുണ്ട്. റെയിൽവേ ട്രാക്കിൽ വെച്ചിട്ട് ചിന്നിച്ചിതറിയ മൃതദേഹങ്ങളെ കോരിയെടുത്തിട്ടുണ്ട്. അപ്പോഴൊന്നും ഞാൻ പതറിപ്പോയിട്ടില്ല. പക്ഷേ അവിടെ ആ കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ, ആ രോഗികളെ കണ്ടപ്പോൾ, അവരുടെ വല്ലാത്ത അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് പിടിച്ചു നിൽക്കാനായില്ല. ഞാൻ ആ ചടങ്ങിൽ നിന്ന് അതിവേഗം ഇറങ്ങിത്തിരിച്ചു. ഞാൻ അതിവേഗം വേദി വിട്ടിട്ട്, ആ സ്ഥലം വിട്ടിട്ട് ഞാൻ തിരിഞ്ഞു നടന്നു. സത്യം പറഞ്ഞാൽ അവിടെ പങ്കെടുത്ത ഓരോ മനുഷ്യർക്കും ആ അനുഭവമായിരുന്നു പങ്കുവെക്കാനുണ്ടായിരുന്നത്. നമ്മൾ ഓർക്കണം, നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ സുഖങ്ങളെ തേടി പോകുമ്പോൾ, നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ആഘോഷങ്ങളിലേക്ക് പോകുമ്പോൾ ഇങ്ങനെയുള്ള കുറേ മനുഷ്യർ ഈ ഭൂമിയിലുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഒരു ദിവസമല്ല, ഒരു മണിക്കൂറെങ്കിലും മാറ്റിവെക്കാൻ കഴിഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും സമ്പന്നമായിട്ടുള്ള സമയം, ജീവിതത്തിലെ ഏറ്റവും നല്ല സമയം അതായിരിക്കും. ആരുമില്ലാത്തവരുടെ ആരൊക്കെയോ ആയി മാറാൻ കഴിയുന്നു എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യം. നിങ്ങളൊന്ന് പോയിട്ട് കൈതക്കാട്ടെ യൂണിറ്റി പ്രവർത്തകരോട് അല്ലെങ്കിൽ now പാലിയേറ്റീവിൻ്റെ പ്രവർത്തകരോട് ചോദിക്കണം, ജീവിതത്തിൽ ഏറ്റവും സന്തോഷം പകരുന്ന നിമിഷമേതെന്ന്. അവർ പറഞ്ഞു തരും. പലവട്ടം പാലിയേറ്റീവ് രോഗികളോടൊപ്പം പാവങ്ങളോടൊപ്പം സഞ്ചരിച്ചപ്പോൾ കിട്ടിയ ആ സുഖത്തെക്കുറിച്ച്, ആ അനുഭൂതിയെക്കുറിച്ച്.